വലിയൊരു ഉത്തരവാദിത്തം തലേന്ന് ഇറക്കി വെച്ച ഒരു സുഖത്തിലാണ് ഞാനുള്ളത്.
അതെ അതെ, കറക്റ്റ്.
സോ നമ്മുടെ സായൂജിന്റെ Engagement ആണ്, അതിന് പൊക്കോണ്ടിരിക്കുക. വാ വാ വാ, എല്ലാരും വാ. ഏ വേറെ വീഡിയോഗ്രാഫർ ഉണ്ട്. സായു, ഒരു കല്യാണ സെറ്റപ്പാണല്ലോ, Engagement അല്ലേ? എൻഗേജ്മെന്റിന് ചടങ്ങൊക്കെ ഉണ്ട് ഇവിടെ. എന്തൊക്കെയോ പരിപാടി. ഞാൻ ഇതുവരെ ഇങ്ങനെ Engagement കണ്ടിട്ടില്ല കേട്ടാ. ചിരിച്ചേ. അതിന് വേറെ ആരുണ്ട്? ഞാൻ വീഡിയോഗ്രാഫർ അല്ല. ആ എല്ലാരും പിടിക്കണേ. എന്തിനോ എന്നെ വിളിക്കുന്നത്, എന്നാ ഉദ്ദേശിക്കണേ? അഷ്ടമംഗല്യ തട്ട്, അതാണ് ഇവരിപ്പോ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എട്ട് വിശിഷ്ട വസ്തുക്കള് തട്ടിൽ നിറച്ചിട്ടാണ് ഈ അഷ്ടമംഗല്യ തട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അതാണ് ഇപ്പൊ കാണുന്നത്. ഹായ് വാ, നിനക്കെന്തിനാ ടെൻഷൻ? ആ ഇന്നൊന്നുമില്ല, ഒരു മോതിരം അങ്ങോട്ട് ഇടുന്നു, ഒന്ന് ഇങ്ങോട്ട് ഇടുന്നു, അത്രേ ഉള്ളൂ. രണ്ട് മാലയുണ്ടെങ്കിൽ ഇപ്പൊ പരിപാടി തീർന്നിട്ട് പോവാ.
രണ്ട് ബൊക്കയും കൂടെ. അതെ അതെ,
Engagement ഇത്രയാ ഗംഭീരായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ഇതിലേക്ക് കയറി പോണം കേട്ടോ. എന്നിട്ട് ആ വിളക്കിന്റെ രണ്ടിന്റെ ഇടയിൽ വെച്ചാൽ മതി തട്ട്.
Engagement ആണ്, കല്യാണമല്ല പോലും കേട്ടാ.
ഇത് കല്യാണം പോലെ ഉണ്ട്.
അങ്ങനെയുണ്ട്, അത് ഞാനും പറയുന്നത്.
കഴിഞ്ഞ് കാണുമ്പോ അങ്ങ് കല്യാണം കഴിച്ചേക്കാൻ തോന്നുന്നുണ്ടാവല്ലോ.
എടി, മേക്കപ്പിൽ നീ സ്കോർ ചെയ്ത്, സാഹചര്യം ഞാനാ മേക്കപ്പ് ചെയ്ത്.
എം സി ചന്ദ്രബാബുവിൻ്റെയും ഇ കെ ഉഷയുടെയും മകൾ ഇ കെ രാധികയും വി വി രാധാമണി ടീച്ചറുടെയും കെ ജെ ജനാർദ്ദന മാഷുടെയും മകൻ വി വി സായുജും തമ്മിലുള്ള വിവാഹ നിശ്ചയവും മോതിര കൈമാറ്റ ചടങ്ങുമാണ് ഇന്നിവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா, நான் எங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
സായുജും രാധികയും ഇന്ന് മോതിര കൈമാറ്റത്തിലൂടെ നാളെയുടെ വക്താക്കളായി മാറിക്കഴിഞ്ഞു.
பொன்மணி சௌக்கியமா, சௌக்கியமே.
സാമാന്യ ഒരു തീയതി കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയ തീയതി ഒരു മൂന്നാല് മാസത്തിനപ്പുറത്താണ്. ശരിക്കും പറഞ്ഞാൽ സെപ്റ്റംബർ മാസത്തിലാണ്. നമ്മുടെ തിരുവോണം പ്രമാണിച്ച് എല്ലാ നാട്ടുകാരും നമ്മുടെ നാട്ടിലുണ്ടാവുമല്ലോ.
ഓണാകുമ്പോൾ എല്ലാവരും നാട്ടിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഓണത്തോട് ചേർന്ന് തൊട്ടടുത്ത ദിവസം മൂന്നാം ഓണമായ നാളിലാണ് നമ്മൾ തീയതിയായി കണ്ടെത്തിയിരിക്കുന്നത്. വിരോധമില്ലെങ്കിൽ ആ തീയതിയോട് ഒരു അനുഭാവം കാണിക്കണം എന്നാണ് അപേക്ഷിക്കാൻ.
ഞാൻ ജയപ്രസാദ്, ജനാർദ്ദൻ മാഷിന്റെ ശിഷ്യനാണ്. അതാണ് ആദ്യത്തെ വിശേഷം. ഞാനും ഏട്ടനൊക്കെ ജനാർദ്ദൻ മാഷിന്റെ സ്റ്റുഡൻ്റായിട്ട് ശ്രീകണ്ഠ സ്കൂളിൽ പഠിച്ചതാണ്. രാധാമണി ടീച്ചറും ഞാനും സഹപ്രവർത്തകരാണ്, അങ്ങനെയും ബന്ധമുണ്ട്. അപ്പോൾ ഞാൻ രാധികയുടെ ഇളയ മാമനാണ് Jayaprasad. Nedungome government higher secondary school higher secondary വിഭാഗം സാമ്പത്തിക ശാസ്ത്ര അധ്യാപകൻ കൂടിയാണ്.
എൻ്റെ മകളും സായുജും തമ്മിലുള്ള വിവാഹത്തിന് മുന്നോടിയായിട്ടുള്ള മോതിര കൈമാറ്റം ഇവിടെ നടന്നിരിക്കുകയാണ്.
ഞാൻ രാധികന്റെ അമ്മയാണ്. എൻ്റെ മൂന്ന് മക്കളിൽ ഒരാളാണ് രാധിക. രണ്ട് സഹോദരങ്ങൾ കൂടി അവൾക്കുണ്ട്.
സായുജിന്റെ അച്ചാച്ചനാണ്.
ഇതെന്റെ അമ്മയാണ് പത്മാവതി.
സായുജിന്റെ വല്യച്ഛനാണ്, ജനാർദ്ദന്റെ ഏട്ടനാണ്.
എന്തോന്നടേ ഇവിടെ ഇത്രയും കാര്യമായിട്ട് പറയുമ്പോ അവിടെ നുള്ളി കളിക്കുന്നു. ഇത് പഞ്ചാരടിക്കുന്ന പരിപാടി ഒന്നും വേണ്ട, അവിടെ സീരിയസ് ആയിട്ട് പരിപാടി നടക്കണം.
ഒരുപാട് പേരെ പരിചയപ്പെടുത്താനുണ്ട്.
വളരെ ഔപചാരികതയോടുകൂടി സംസാരിക്കേണ്ട ഒരു വേദിയാണ്. സായുജ്, എനിക്ക് തോന്നുന്നു സായുജിന് ഓർമ്മയുള്ള പ്രായം മുതലേ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിവാഹത്തിന്റെ മൊമെന്റിലേക്കാണ് ഇപ്പൊ തോന്നുന്നു. കാരണം എന്റെ അറിവില് ഞങ്ങൾ സംസാരിക്കുന്ന കാലം മുതലേ വന്ന് പ്രേമത്തിലാണ്. അപ്പോ ആ പ്രേമം അതിന്റെ മനോഹരമായ പരിസമാപ്തിയിലേക്ക് കുടുംബാംഗങ്ങളുടെ സപ്പോർട്ടോടുകൂടി എത്തിയതില് വലിയ സന്തോഷം. ഇതിവിടെ പറയാൻ പാടില്ലായിരുന്നോടാ, അത് രഹസ്യമാണ്, നിങ്ങൾ കേട്ടിട്ടില്ലെന്ന് വെച്ചാൽ മതി. അപ്പോ രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഇത് തുടക്കം മാത്രമാണ്, ഇനി കല്യാണത്തിലേക്ക് കുറച്ച് കാലമുണ്ട്. അപ്പോൾ കല്യാണം ഗംഭീരാക്കാൻ എല്ലാവരും എത്തിച്ചേരുമെന്ന് മുൻകൂട്ടി പ്രതീക്ഷിക്കുകയാണ്. എനിക്കൊരു ഭാര്യയുണ്ട്, ആ ഭാര്യയെ കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. അക്ഷയ, അവള് കോഴിക്കോട് വരെയാണ്, അവളുടെ പാരൻസും വന്നിട്ടുണ്ട്.
എൻ്റെ പേര് അക്ഷയ, എൻ്റെ സ്വന്തം വീട് കുറ്റിയാടിയാണ്, കോഴിക്കോട് ജില്ല. ഈ ഒരു അവസരത്തിൽ കൂടുതൽ സംസാരിച്ച ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് സാമാന്യ മര്യാദ എന്ന് പറയാം. അപ്പം എല്ലാവിധ ആശംസകളും രാധിക, സായുജ്. അപ്പം എല്ലാവരെയും കല്യാണത്തിനും ബാക്കിയുള്ള എല്ലാ പരിപാടികൾക്കും പ്രതീക്ഷിക്കുന്നു.
ഹൗ, അങ്ങനെ അവന്റെ കാര്യത്തിലൊരു തീരുമാനമായി.
അവൻ തന്നെ കണ്ടുപിടിച്ച കുട്ടി, അവരുടെ ടീം ഓർഗനൈസ് ചെയ്ത പ്രോഗ്രാം അവിടെ പോയി എന്നിട്ട് ഡയലോഗ് അടിക്കുന്നത്.
ഞാൻ സ്റ്റേജിൽ കയറി സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോ സെപ്റ്റംബർ പതിനാറിനാണ് കല്യാണം, എല്ലാവരെയും അറിയിച്ചിരിക്കുന്നു. ഓക്കെ, അടിപൊളിയായിട്ട് നടക്കാം. എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാല് ജില്ലാ സമ്മേളനമായി പോകും. ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങ എനിക്ക് മുറിച്ചു തരികയാണ് ദേവ സുഹൃത്ത് ആദർശ്. അത് പാവങ്ങൾ ഈ മാവിന്റെ മുകളിൽ മെനക്കെട്ടിട്ട് എറിഞ്ഞെറിഞ്ഞ് പിടിച്ച മാങ്ങ മുറിക്കാനായപ്പോ ഞാൻ കറക്റ്റ് വന്നു.
എന്നിട്ട് സെന്റ് പറഞ്ഞത് വാങ്ങി. അതാണ്.
നിനക്കും കിട്ടിയല്ലോ, മിണ്ടാണ്ട് തിന്നു.
അല്ല, ഞാൻ എനിക്കാണ് ആദ്യം കിട്ടിയത്.
ഒരു വർഷം കൊണ്ട് തരുവാ. രണ്ടാമത് മാങ്ങ വെച്ചപ്പോ അവൻ അതിന് പിന്നെയും പകുതിയാക്കി. ഏ ചെങ്ങായി മതി, ഇത് കല്യാണല്ല എൻഗേജ്മെന്റാ. അതിന് ഉമ്മം വെക്കുന്നു അതിന്റെ ഇടയില്. ഇത് പരിപാടി തീർന്നിട്ടാ. ഇത് ചെറുതൊരു ചടങ്ങ് വെച്ച വെച്ചതാ. അപ്പൊ മോതിരം മാറി, നിശ്ചയം കഴിഞ്ഞു, സദ്യയും കഴിഞ്ഞു, ഇനി കല്യാണം.
ഞാൻ വണ്ടി നോക്കിയില്ല.
വാ.
Very super. ആയി.
ആ ഇന്ന് അതിനായിട്ട് അതിനായിട്ടല്ലേ മെനക്കെട്ടത്. എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്?
അതാണ്.
അടിപൊളിയല്ലേ?
ആ.
ജോറ് പാറല്ലേ? ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ പടമാണ്, ഇപ്പത്തെ പടമൊന്നുമല്ല.
എന്തോ ആയിക്കോട്ടെ,
നിങ്ങൾ ലാസ്റ്റ് കണ്ട മോഹൻലാലിന്റെ പടം ഏതാ?
അതൊന്നും എനിക്ക് പറയാനാവില്ല. എനിക്ക് ഇന്നതാ പടം കണ്ട, എനിക്ക് പേരും കൂടി അറിയില്ല ഇന്നതാണ് എന്നുള്ളത്.
നിങ്ങൾ ആരെ ഫാനാ?
ഞാൻ ഇതുവരെ ഒരു തേച്ചും സിനിമ കണ്ടിട്ടുമില്ല.
നിങ്ങളെന്നിട്ട് ആരുടെ ഫാനാ? മോഹൻലാലിന്റെ ആണോ മമ്മൂട്ടിന്റെ ആണോ?
എനിക്കൊരാളെയും ഫാനും ഫാനും ഒന്നും വേണ്ട. ഞാൻ അവർ രണ്ടാളെയും എനിക്ക് സിനിമയിൽ ഇഷ്ടമാണ്. ഇവർ രണ്ടാൾ കഴിച്ചാലേ അഭിനയത്തിൽ ഉള്ളൂ.
തിയേറ്ററിൽ പോയിട്ട് ലാസ്റ്റ് കണ്ട പടം ഏതാ നിങ്ങള്?
നമ്മൾ മട്ടന്നൂർ പോയിട്ടൊരു പിക്ചർ കണ്ടിട്ടില്ല ഇന്നാൾ വന്നേരത്ത്?
ഏത് പടം കണ്ടേ?
ഒരു തല്ലിപ്പൊളി, ഒരു കൂക്കലും പുളിയും കള്ളുകൂടിയന്മാർ. അനക്ക് ഏതാണെന്നൊന്നും ഓർമ്മയില്ല. പക്ഷെ അനക്ക് അതേ ഇഷ്ടല്ല. പിന്നെ ആരുടെ പടം എന്തിനാ ഞാൻ ഓർമ്മിക്കുന്നത്?
എന്നാ വർഷങ്ങൾക്ക് ശേഷം ഇവർക്ക് ഇഷ്ടപ്പെടുന്ന പടമായിരിക്കില്ല, അതിന് പോയാലോ?
എനക്കത് ഇഷ്ടല്ല.
ഇന്ന് വൈകുന്നേരം പോവാം നമുക്ക്. നല്ല സിനിമ ഉണ്ട്, നല്ല സിനിമയുണ്ട്, നല്ല സിനിമയുണ്ട്.
വേണ്ട, ഞാൻ വരുന്നില്ല മോനെ, ഞാൻ വരുന്നില്ല. ഇവിടെ എവിടെയും
ആ മോനെ, ഒരു പെരും കാറ്റ് വന്നു, ഒരു മഴ പെയ്യാൻ പോകുന്നുണ്ട്. ആ വണ്ടിയുടെ മുകളിലേക്കെല്ലാം എന്തെല്ലാം പറഞ്ഞു.
കാറ്റ് പറത്തിക്കൊണ്ടു പോയി.
നല്ലൊരു പെരും മഴ വരാൻ പോകുന്നു. മേലൊക്കെ തേങ്ങക്കാരെ തലയിൽ വീഴുവാ.
മഴ കാറ്റ് കൊണ്ടുപോയില്ലേ?
പെയ്യൂല, വലിയ കാറ്റ് വീശി കഴിഞ്ഞാ പെയ്യൂല.
ഇല്ല, നോക്കലേ, കാറെല്ലാം പോയിട്ടില്ലേ? നോക്കിയാ
അല്ല, ഒരു മഴ കാത്തിരുന്ന് ഞങ്ങളെ കാറ്റ് ചതിച്ചു.
മഴ കാറ് കൊണ്ടുപോയി.
ഓക്കെ, അമ്മ ഇവിടെ മുറ്റത്തുള്ള സോഫയൊക്കെ ചാക്കൊക്കെ എടുത്ത് പൊത്തി കസേരയൊക്കെ ഇട്ടിട്ട് മഴ കാണാൻ വേണ്ടി ഇരിക്കുന്ന ആളുകളൊക്കെ. ഈ മാവില് ഇക്കൊല്ലം മാങ്ങ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കൊറേ എണ്ണം വീണേനെ. ഒറ്റ മാങ്ങ പോലും കണി കാണാൻ പോലും ഉണ്ടായില്ല. കനത്ത ബ്ലോക്കിനിടയിൽ സായൂജിന്റെ മാസ്മരിക ഡ്രൈവിങ്ങിനാണ് ഞാൻ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ബാക്കിലിരിക്കുന്നത്. എനിക്കിങ്ങനെ ചുമ്മാ ഇരുന്നാൽ നല്ല സുഖമുണ്ട്. സായൂജിന്റെ ഡ്രൈവിംഗ് കാണാൻ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളാണ് റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത്. പോലീസ് അടക്കം വന്നിട്ട് സായൂജിന്റെ ഡ്രൈവിങ്ങിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. അപ്പുറത്ത് ഇപ്പുറത്ത് സായുജ് വരുന്നത് കാത്തിരുന്നുകൊണ്ട് റോഡിന്റെ സൈഡിലൊക്കെ ജനങ്ങൾ ഇങ്ങനെ ജനാവലി തീർത്തിരിക്കുന്നു. ഈ മെയിൻ ആണല്ലോ ഇവിടുത്തെ.
ആ ഒരു ചേട്ടൻ ജീപ്പിന്റെ മേലെ കയറിയിട്ട് സായുജിനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. പുറത്തിരിച്ചിട്ടാ നിൽക്കുന്നേ ഉള്ളൂ. അതാ ബസ്സിന്റെ കണ്ടക്ടറൊക്കെ പുറത്തിറങ്ങിയിട്ട് സായുജിനെ നോക്കി നിൽക്കുന്നു. സായുജ് ഇവിടുത്തെ മെയിനാ. മുമ്പ് വീട്ടിലുണ്ടായിരുന്ന കുളം ഇങ്ങനെ ആക്കി കേട്ടോ. നോക്കിയ കരിങ്കല്ലൊക്കെ വെച്ച് കെട്ടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. വലിയ കുളമായിരുന്നു, അതിപ്പോ ചെറിയ കിണർ പോലെ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ കുളർ കിണർ കിണർ കുളാക്കി, ഛേ കുളം കിണറാക്കി, അതാക്കി. ഞങ്ങളുടെ കണ്ടത്തിൽ കുറെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഞാൻ അവരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോവാം. എന്നെ കൂട്ടോ? അയ്യ ഇപ്പം ഭയങ്കര ബാറ്റിംഗ് ആണല്ലോ. ഇന്നലെ അടിപൊളി ബാറ്റുണ്ടായിരുന്നു, ഇന്നൊരു വടിക്കഷ്ണേ ഉള്ളൂ അവരുടെ കയ്യില്. നമുക്ക് നല്ല ബാറ്റ് വാങ്ങാം കേട്ടോ. ഞാൻ നല്ല ബാറ്റ് വാങ്ങിയിട്ട് കളിക്കാൻ വന്നു കഴിഞ്ഞാൽ കൂട്ടുവോ? ആ സെറ്റ്. വീടിന്റെ അയൽവക്കത്തൊരു കല്യാണം, അങ്ങോട്ട് പോവാണ് രാത്രിക്ക്. വയലിന്റെ കരയിലൂടെ ട്യൂബൊക്കെ ഇട്ടിട്ട് വഴിയൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ ബാല്യകാല സുഹൃത്തിന്റെ കല്യാണമാണ് ഇത്. നമ്മുടെ വയലിലെ അമ്മ അവിടെ. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ളിയരിഞ്ഞ് പരിചയമുള്ള ഒരു പ്രൊഫഷണലിന്റെ കൈത്തഴക്കമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാ നേരെ നോക്കിയിട്ട് ഒറ്റ ഒറ്റ കയ്യിലൊക്കെ സൈക്കിൾ ഓടിക്കുന്നൊക്കെ കാണിക്കില്ലേ, അതുപോലെ. സോറിയേ അയ്യോ, കാര്യമായിട്ട് കണ്ടു വെച്ചോ, നിന്റെ കല്യാണത്തിന് തലേന്ന് അറിയേണ്ടതാ. എന്നെ കൊണ്ടൊന്നും ഒരു ഉപകാരം ഉണ്ടാവില്ല. രാഗ മാത്രല്ല, എനിക്കും ഇതൊക്കെ പറ്റുന്ന കാണിച്ചുകൊണ്ട് കുട്ടന്റെ മാരകമായ അരിയല്. പക്ഷെ ഇവനാണ് ഇവനാണ് അളന്നിട്ട് സെന്റിമീറ്റർ ഒക്കെ വെച്ച് ഒരു സെന്റിമീറ്റർ അളവിലൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എളുപ്പപ്പണി ഇതാന്ന് പറഞ്ഞുകൊണ്ട് ഓൻ അത് ചെയ്യുന്നുണ്ട്. ബിരിയാണിക്കുള്ള ചിക്കൻ തിളച്ചോണ്ടിരിക്കുന്നു. കല്യാണ തലേന്നുള്ള ബൊഫേ സെറ്റപ്പ് ഇങ്ങനെയാ. ടേബിളിന് നടുവില് ചോറ് കൊണ്ടക്കും, സ്വയം വിളമ്പിക്കൂടെ തിന്നോളാം.
ഇതിന് നമ്മൾ മലയാളത്തിൽ മജ്ലിസ് എന്ന് പറയും.
ആ മജ്ലിസ് ഇങ്ങനെ പറയാ,
നമ്മൾ മലയാളത്തിൽ പറയും, അറബികൾ വേറെ എന്തെങ്കിലും വാക്ക് പറയായിരിക്കും.
ഇങ്ങനെ എടുക്കുക, ഇതിന് അടുത്ത കറി വരും, അന്നേരം വേണമെങ്കിൽ എടുത്ത് തിന്നോളാം.
നമ്മൾ നേരത്തെ വന്നിരുന്നോണ്ടാ ഇങ്ങനെ
വിളമ്പുന്ന ആൾക്കാരൊക്കെ വീട്ടിൽ പോയതിനു ശേഷം തിന്നാൻ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും.
മണവെള്ളം കടിക്കും.
മണവാളിനെ ആ അതാ മണവാളിനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നേരത്തെ അതിനെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. മണവാളിനെ കാണുന്നില്ല.
ഇതങ്ങ് അടുത്തോ അടുത്ത കറിയുടെ ഒക്കെ
ചിക്കൻ പാർട്സ് ആണ്, ചിക്കൻ പാർട്സ് ആണ്.
ഇത് കണ്ടറിഞ്ഞ് പെരുമാറാന്ന് പറഞ്ഞേ.
ആ
അവിടെ നമുക്ക് ആദ്യം കൂടുതൽ വിളമ്പാ.
കുറച്ച് എന്റെ മോനെ. എടാ സനി മൊത്തം ഉള്ളാലെടുത്ത് ഇടുന്നുണ്ടേ.
അധികമായി പോയാ
മതി മതി, എനക്ക് മതി, എനക്ക് മതി. അടുത്ത കറി വരുന്നുണ്ട്. ഒരാളുണ്ട്, ഒരു വിളമ്പക്കാരനുണ്ട്. അവനാ ഉത്തരവാദിത്തമുള്ള ഒരാളേ ഉള്ളൂ ഇവിടെ. പരിപ്പും ചിക്കൻ പാർട്സും തലേന്നത്തെ ഫുഡാ കേട്ടോ കല്യാണത്തിന്റെ. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. പിന്നെ Happy married life. അടിപൊളിയായിട്ട് ആഘോഷിക്കും. ജീവിതം ഗംഭീരാവട്ടെ. മണിയറയൊക്കെ ഒരുങ്ങിയോ?
മണിയറെല്ലാം ഒരുങ്ങി.
ആ, ഇനി അവന് വേണ്ടേ?
എല്ലാം റെഡിയാണ്. അതല്ലേ മെയിൻ മണിയറ.
ബാക്കില് കലവറയില് തക്കാളി അരിയിൽ നടന്നുകൊണ്ടിരിക്കുക. ഇവനിപ്പൊ ഇപ്പൊ ഇപ്പൊ അപ്പുറത്ത് ചോറ് വിളമ്പുന്ന സ്ഥലത്ത് ഇവനുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നപ്പോഴേക്കും ഇവൻ ഇവിടെ വന്നിരുന്നു. അത് അങ്ങനെ എടുത്തവര് പണിയെടുക്കാൻ എല്ലായിടത്തും ഉണ്ടാവും. അത് നീ അരിയുന്നില്ല, അത് പോസ്റ്റ് ഫോട്ടോ അല്ല, വീഡിയോ എടുക്കുന്നത് ഞാൻ. അപ്പൊ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു തക്കാളി താഴെ വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു തക്കാളി താഴെ വെച്ചാലാണ് നിനക്കത് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യാം. അതാണല്ലേ. എന്തായാലും ഒരു വഴിക്ക് പോന്നല്ലേ. ഒരു കല്യാണത്തിന്റെ തലേന്ന് എന്തൊക്കെയാ നടക്കുന്നു എന്നുള്ളത് നോക്കട്ടെ, ഓർമ്മയിൽ വെക്കാല. കൊറേ കാലം കഴിയുമ്പോ ഇങ്ങനെയൊന്നും ഉണ്ടാവൂല.
ഗൾഫ് പോയിട്ട് ഇങ്ങോട്ട് ഇതാക്കാൻ പോകുന്ന
അല്ല, കൊറേ കാലം കഴിയുമ്പോ ഇതൊന്നും ഉണ്ടാവൂല. ഇപ്പുള്ളതേ ഉണ്ടാവുള്ളൂ. നാട്ടുകാരൊക്കെ കുക്ക് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഇപ്പഴേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.